Ernakulam തമ്മനത്ത് വർക്ക്ഷോപ്പിന് തീപിടിച്ചു. ഫയർഫോഴ്സെത്തി തീ പൂർണമായും അണച്ചു.
Ernakulam തമ്മനത്താണ് ടൂ വീലർ വർക്ക്ഷോപ്പിന് തീ പിടിച്ചത്. ഏതാണ്ട് ഏഴരയോട് കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. തൊട്ട് സമീപത്ത് താമസിക്കുന്ന ആളുകൾ ഈ വർക്ക്ഷോപ്പിൽ നിന്ന് തീ ഉയരുന്നത് കണ്ട് ഇവിടെ ഓടിക്കൂടുകയായിരുന്നു. ഗേറ്റ് അടച്ചു കിടക്കുകയായിരുന്നു. വർക്ക്ഷോപ്പ് അടച്ച് പോയ സമയമായതുകൊണ്ട് തന്നെ ആളുകൾക്ക് കടക്കാൻ ആദ്യഘട്ടത്തിലൊരു ബുദ്ധിമുട്ടുണ്ടായി. പിന്നെ ആളുകൾ വെള്ളമൊക്കെ കൊണ്ടുവന്ന് തീ അണയ്ക്കാനുള്ള ശ്രമം പരിസരവാസികൾ തന്നെ ആദ്യഘട്ടത്തിൽ നടത്തി. അതിനുശേഷം ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ കൂടി എത്തുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്, തീ അണച്ചിട്ടുണ്ട്. നിരവധി വാഹനങ്ങൾ കത്തി നശിച്ചതായി നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം.
ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്യാൻ വന്നത് ഇത് ഈ ചേട്ടൻ്റെ ഹോട്ടലാണ്. ഞങ്ങൾ സംസാരിച്ച് വെളിയിൽ നിൽക്കുന്ന സമയത്ത് ഈ സൈഡിൽ നിന്ന് സ്പാർക്ക് കണ്ട്. പിന്നെ അപ്പോഴത്തേക്ക് ഇവർ രണ്ടാളും കൂടെ ഓടി വന്ന്, അപ്പോൾ ഈ ഗേറ്റ് പൂട്ടിയിരിക്കുകയായിരുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും മതിൽ ചാടി. ഞങ്ങൾ ആ ഈ ഈ ചേട്ടന്മാർ ഇവിടെയുള്ള ആൾക്കാരൊക്കെ വന്ന് പെട്ടെന്ന് അങ്ങനെ വെള്ളം ഞങ്ങൾ പാസ് ചെയ്ത് ഒഴുക്കുക ചെയ്തത്. പിന്നെ പക്ഷെ ഞങ്ങളുടെ കയ്യിൽ നിന്നില്ല. പിന്നെ ആ സൈഡിൽ നിന്നൊക്കെ ഓരോ വണ്ടി ഇങ്ങനെ കത്താൻ തുടങ്ങി, ഓരോ പൊട്ടാൻ തുടങ്ങി,
ഈ പ്രദേശവാസികളും കൗൺസിലർ അടക്കമുണ്ട്. ഇത് എങ്ങനെയായിരുന്നു സംഭവിച്ചത്?
ഇതിപ്പോൾ പരിസരവാസികളാണ് അടിയന്തരമായിട്ട് ഇതിങ്ങനെ നമ്മളെ വിളിച്ചറിയിച്ചത്. അപ്പോൾ അവർ തന്നെ ആദ്യം ഇത് കിടത്താനുള്ള ശ്രമം നടത്തിയെങ്കിലും, കാരണം നമുക്ക് ബക്കറ്റോ പൈപ്പ് കൊണ്ടോ ഒന്ന് പെട്ടെന്ന് അടക്കാൻ അണക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷെ അത് സാഹചര്യം പറ്റാത്തത് കൊണ്ടാണ് ഫയർഫോഴ്സിനെ വിളിക്കുകയും മൂന്ന് യൂണിറ്റ് ഫയർഫോഴ്സ് അടിയന്തരമായിട്ട്, നമുക്ക് സാധാരണഗതിയിൽ ഇത്രയും ഫാസ്റ്റായിട്ട് വരാറില്ല, അപ്പോൾ ദൈവാധീനം കൊണ്ട് ഫാസ്റ്റായിട്ട് മൂന്ന് ഫയർഫോഴ്സും എത്തുകയും തീ അടിയന്തരമായിട്ട് അണക്കാനും സാധിച്ചു.
ഈ ചേച്ചി ഇത് ആദ്യം കണ്ടവരിൽ ഒരാളെ. ഇതിപ്പോ തീ ഉയർന്ന കണ്ട് നിങ്ങൾ ഓടിക്കൂടുമായിരുന്നു.
ആ ഒരു ഭക്ഷണം കഴിക്കാൻ ഞങ്ങൾക്ക് ഹോട്ടലാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ആളവിടെ നിൽക്കണോണ്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ചെറുതായിട്ടൊരു തീ കണ്ടതാണ്. അപ്പം തന്നെ ഞങ്ങൾ ഓടിയെത്തി. വെള്ളം കുറേ ആൾക്കാർ, ഞങ്ങളുടെ വീട്ടിൽ ഫാമിലി മൊത്തം വെള്ളം അങ്ങോട്ട് നിറച്ച് അപ്പം തന്നെ ഇടാൻ തുടങ്ങി. പക്ഷെ ഗേറ്റ് ലോക്ക് ആയതുകൊണ്ട് ഞങ്ങൾക്ക് അത്രയും ഉള്ളിലോട്ട് കയറാനൊന്നും പറ്റില്ല.
വണ്ടികളെ ഞങ്ങൾ മാക്സിമം പറ്റാതെ ഞങ്ങൾ പുറത്തേക്ക് എടുത്തു.
പുറത്തായി. പിന്നെ ഷോക്ക് ഷോക്ക് ഉണ്ടായിരുന്നു.
കുറച്ച് വണ്ടി നിങ്ങൾ പുറത്തേക്ക് മാറ്റിയല്ലോ.
അതെ അതെ, കുറെ ഉള്ളത് ഈ സൈഡിലൊക്കെ എവിടെയൊക്കെ ഇട്ടിട്ടുണ്ട്, എവിടെയെന്ന് അറിയില്ല. പറ്റാതെ ഞങ്ങൾ കത്തി നശിക്കാത്ത വണ്ടികളൊക്കെ ബാക്കിലേക്ക് മാറ്റി.
കാലിനൊക്കെ ചില ആളുകൾക്കൊക്കെ പൊള്ളലൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പൊ ആളുകൾ കുറച്ച് അപകടകരമായ ഒരു ജോലി കൂടിയാണ് ഏറ്റെടുത്തത്. കാരണം ഈ ഇന്ധനമൊക്കെയുള്ള വാഹനങ്ങളാണ്. അപ്പൊ അത് തീ പടരുമ്പോൾ അത് അണയ്ക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് സുരക്ഷിതമല്ല. പക്ഷേ സമീപത്തുള്ളൊരു കട തീ പിടിച്ചപ്പോൾ ആളുകൾ ഓടിക്കൂടുകയായിരുന്നു. പറ്റാവുന്നതൊക്കെ പോലെ നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഈ ബക്കറ്റിലും പാത്രത്തിലും ഒക്കെ വെള്ളം കൊണ്ടുവന്ന് അണയ്ക്കാനുള്ള ശ്രമം ആദ്യഘട്ടത്തിൽ പ്രദേശവാസികളുടെ ഭാഗത്തുനിന്നുണ്ടായി. പിന്നീട് ഇതിന്റെ ഓണർ കൂടി ഇവിടേക്ക് ഓടിയെത്തുകയായിരുന്നു. എന്തായാലും ഫയർഫോഴ്സിന്റെ കടവന്ത്രയിൽ നിന്നുള്ള യൂണിറ്റ് എത്തിയാണ് തീ പൂർണ്ണമായും അണയ്ക്കുകയും നിയന്ത്രണ വിധേയമാക്കുകയും പിന്നീട് തീ പൂർണ്ണമായും അണയ്ക്കുകയും ഒക്കെ ചെയ്തത്. കൊച്ചിയിൽ നിന്ന് ക്യാമറമാൻ അനീഷ് തോട്ടക്കാടിനൊപ്പം റിയ, Mathrubhumi News.